The ജേർണലിസ്റ്റിലേക്ക്. ഗസയെ തീർത്തുകളയാതെ, ഹമാസിനെ തുടച്ചു നീക്കാതെ യുദ്ധത്തിൽ നിന്ന് ഞങ്ങൾ പിന്നോട്ടില്ലെന്നും ഒരു തരത്തിലുമുള്ള വിട്ടുവീഴ്ചയ്ക്കോ വെടിനിർത്തലിനോ തയ്യാറല്ലെന്നും മാർച്ച് 10-ന് റമദാൻ ദിനം ആരംഭിക്കുമ്പോൾ അന്ന് റഫയെ തകർത്തു തരിപ്പണമാക്കുമെന്നുമൊക്കെ അലറിക്കൊണ്ടിരുന്ന ഇസ്രായേൽ ആരുമറിയാതെ പിന്നിലൂടെ ഒത്തുതീർപ്പ് ചർച്ചകൾ സജീവമാക്കുന്നു എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഹിന്ദുസ്ഥാൻ ടൈംസ് അൽ ജസീറയെയും റോയിറ്റേഴ്സിനെയും ഒക്കെ ഉദ്ധരിച്ച് പുറത്തുവിട്ട ഇന്നത്തെ റിപ്പോർട്ടിൽ പറയുന്നത്, ഇസ്രായേൽ ഹമാസിന്റെ 5 ആവശ്യങ്ങൾ ഏറെക്കുറെ അംഗീകരിച്ച് എങ്ങനെയെങ്കിലും യുദ്ധം നിർത്തി തടി തപ്പിയാൽ മതി എന്ന അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു എന്നാണ്. അതായത് നെതന്യാഹുവിനെ സംബന്ധിച്ച് യുദ്ധം കൊണ്ട് ഒന്നും നേടാനായില്ലെന്ന ഞെട്ടിക്കുന്ന തിരിച്ചറിവ് 4 മാസങ്ങൾക്കിപ്പുറം ദാ ഇപ്പോഴാണ് കിട്ടിയത് എന്ന് തോന്നുന്നു. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നെതന്യാഹു ആയാലും വാർ ക്യാബിനറ്റിലെ മന്ത്രിയായ ബെന്നി ഗാൻസ് ആയാലും ഒക്കെ പറഞ്ഞത്, ഞങ്ങൾ ഒരു തരത്തിലും വെടിനിർത്തലിലേക്ക് പോകില്ല, ഞങ്ങൾ ഹമാസിനെ അവസാനിപ്പിക്കും, റഫയിൽ ലക്ഷക്കണക്കിന് പേർ തിങ്ങിപ്പാർക്കുന്നിടത്തേക്ക് റമദാൻ ദിനത്തിൽ ഞങ്ങൾ എല്ലാ സന്നാഹങ്ങളും ഉപയോഗിച്ച് ആക്രമണം നടത്തുമെന്നൊക്കെയായിരുന്നു. പക്ഷെ ആ പ്രഖ്യാപനം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ടും റഫയിലേക്ക് മുഴുവൻ സന്നാഹവുമായി പോകാൻ ഇസ്രായേലിന് സാധിച്ചിരുന്നില്ല. ഭയവും സമ്മർദ്ദവും തിരിച്ചടി എപ്പോൾ വേണമെങ്കിലും കിട്ടാമെന്ന സാഹചര്യം ഹൂത്തികളും ഹമാസും ഹിസ്ബുള്ളയും ഒക്കെ ചേർന്ന് പല വഴിക്ക് കൊടുക്കുകയും ഒക്കെ ചെയ്തപ്പോൾ പറച്ചിലിനപ്പുറത്തേക്ക് പ്രവൃത്തിയിലേക്ക് പോകാൻ അവർക്ക് കഴിഞ്ഞില്ല. അല്ലെങ്കിൽ തള്ളിമറിച്ചതൊന്നും യാഥാർത്ഥ്യമാക്കാൻ കഴിയില്ല എന്ന ബോധം ഇസ്രായേലിനുണ്ടായി എന്ന് വേണം കരുതാൻ. അതിനിടയിലാണ് ഇപ്പോൾ നിർണായകമായൊരു റിപ്പോർട്ട് ഹിന്ദുസ്ഥാൻ ടൈംസ് പുറത്തുവിട്ടത്. അവർ തന്നെ പറയുന്നത് അൽ ജസീറയിലും അതുപോലെ തന്നെ റോയിറ്റേഴ്സിലുമൊക്കെ വന്ന ന്യൂസ് ഫീഡുകളിൽ നിന്ന് അവർ തയ്യാറാക്കിയ റിപ്പോർട്ടാണ് എന്നാണ്. അതിൽ ഏറ്റവും പ്രധാനമായി പറയുന്നത്, നെതന്യാഹു യുദ്ധത്തിൽ നിന്ന് പിന്മാറാൻ തീരുമാനിക്കുന്നു. യുദ്ധം അവസാനിപ്പിക്കാൻ അല്ലെങ്കിൽ ആദ്യഘട്ടത്തിലുള്ള ഒരു വെടിനിർത്തൽ എന്ന നിലയിലേക്ക് പാരീസിൽ നടന്ന നിർണായകമായ യോഗത്തിൽ ഇസ്രായേലിന്റെ പ്രതിനിധികൾ അത്തരമൊരു കാര്യം മുന്നോട്ട് വെച്ചു എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ 40 ബന്ദികളെ ഹമാസ് തിരിച്ചു കൊടുക്കും. ഈ 40 ബന്ദികൾ എന്ന് പറയുന്നത് സ്ത്രീകളും അതുപോലെ തന്നെ അവശത അനുഭവിക്കുന്ന ആളുകളുമൊക്കെയാണ്. അല്ലാതെ ഇസ്രായേൽ സൈനികരെയല്ല, IDFകാരെ വിട്ടുതരില്ല എന്ന് ഹമാസ് കട്ടായം പറയുകയാണ്. പകരം 400 പലസ്തീൻ തടവുകാരെ തിരിച്ചു കൊടുക്കണം. അതോടൊപ്പം നോർത്തേൺ ഗസയിൽ നിന്ന് ഘട്ടം ഘട്ടമായി ഇസ്രായേലിന്റെ സൈന്യത്തെ പിൻവലിക്കണം. അങ്ങനെ 5 പ്രധാനപ്പെട്ട വാദങ്ങളാണ്, അല്ലെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ചില നിർദ്ദേശങ്ങളാണ് ഹമാസ് മുന്നോട്ട് വെച്ചത്. അതിൽ തന്നെ ഏറ്റവും പ്രധാനമായി ഹമാസ് പറയുന്നത്, 10:1 എന്ന റേഷ്യോയിൽ മാത്രമേ ഞങ്ങൾ ബന്ദികളെ വിട്ടു നൽകൂ. ആദ്യത്തെ വെടിനിർത്തൽ ഉണ്ടായപ്പോഴും ഇങ്ങനെ തന്നെയായിരുന്നു. ഇസ്രായേലിന്റെ വളരെ ചുരുങ്ങിയ ആളുകളെ വിട്ടുകൊടുത്തപ്പോൾ അതിൻ്റെ അനേകം ഇരട്ടി ആളുകളെയാണ് ഇസ്രായേലിന് വിട്ടുകൊടുക്കേണ്ടി വന്നത്. അന്ന് അതുകൊണ്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി നാണക്കേടിൽ നിന്ന്, സംഘർഷത്തിൽ നിന്ന് കഴിച്ചിലായി. അല്ലെങ്കിൽ അന്ന് ആദ്യത്തെ ഒരു വെടിനിർത്തൽ ഉണ്ടായില്ലായിരുന്നെങ്കിൽ ബെഞ്ചമിൻ നെതന്യാഹുവിന് മേൽ വലിയ സമ്മർദ്ദം, ഇതൊന്നുമല്ല ഇതിനപ്പുറം വന്നേനെ. ഇപ്പം ഇത്രയും നാളായിട്ടും ഹമാസിനെ തീർക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, യാതൊരു തരത്തിലും യുദ്ധത്തിൽ മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. റഫയിലേക്ക് പോകാനായി ഇറങ്ങിത്തിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഞങ്ങളങ്ങനെ പോവുകയാണെന്ന് പ്രഖ്യാപിക്കുമ്പോൾ അമേരിക്ക ഉൾപ്പെടെ അറബ് രാജ്യങ്ങളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി അമേരിക്ക ഉൾപ്പെടെ ഇസ്രായേലിന്റെ നിലപാടിനെതിരെ രംഗത്ത് വരുന്ന സാഹചര്യം, ഉപരോധ ഭീഷണി അടക്കം വരുന്ന സാഹചര്യം, ഇസ്രായേലിന് മാത്രമല്ല ലോകരാജ്യങ്ങൾക്ക് മുഴുവൻ ഈ യുദ്ധം ഒരു പ്രശ്നമാകണമെന്ന് കരുതിക്കൊണ്ട് ഹൂത്തികൾ ചെങ്കടലിനടിയിലെ ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകളും ഇന്റർനെറ്റ് ആശയവിനിമയ സംവിധാനങ്ങളും ഒക്കെ തകർക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. അത് ഏഷ്യയെയും ആഫ്രിക്കയെയും ഒക്കെ ബാധിക്കുന്നൊരു വിഷയമായി മാറുന്നു. അതുപോലെ തന്നെ ഹിസ്ബുള്ള 60 മിസൈലുകൾ കഴിഞ്ഞ ദിവസം ഒറ്റയടിക്ക് ഇസ്രായേലിനുള്ളിലേക്ക് തൊടുത്തുവിട്ടു എന്ന് അവകാശപ്പെട്ടിരുന്നു. അതിന് വീഡിയോകൾ പുറത്തു വന്നിരുന്നു. IDFകാർ പ്രാണനും കൊണ്ട് ഓടുന്ന വീഡിയോ അടക്കം അവർ പുറത്തുവിട്ടിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ റഫയിലേക്ക് റമദാൻ ദിനത്തിൽ കടക്കുമെന്ന് പറഞ്ഞതേ ഓർമ്മയുള്ളൂ ഇസ്രായേലിന് എന്ന അവസ്ഥയെത്തി. പല വഴിക്ക് നിന്നും വളഞ്ഞിട്ടടിയാണ്. അമേരിക്കയും പറഞ്ഞു ഞങ്ങൾ റഫയിലെ നിങ്ങളുടെ ആക്രമണത്തിന് കൂട്ടു നിൽക്കില്ല. കാരണം അമേരിക്ക അങ്ങനെ പറയാതിരിക്കാൻ പറ്റില്ല. അറബ് രാജ്യങ്ങൾ, സൗദിയൊക്കെ വലിയ സമ്മർദ്ദം ചെലുത്തുകയാണ്. യൂറോപ്പിനേക്കാൾ കൂടുതൽ അമേരിക്ക ഇനി ആശ്രയിക്കാൻ പദ്ധതിയിടുന്നത്, അല്ലെങ്കിൽ ചങ്ങാത്തം കൂടി മുന്നോട്ട് പോകാൻ ലക്ഷ്യമിടുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ അറബ് രാജ്യങ്ങളുമായിട്ടാണ്. കാരണം അറബ് രാജ്യങ്ങൾ സാമ്പത്തികമായി വികസനപരമായി ഒക്കെ മുന്നോട്ട് പോകുന്നു. പക്ഷേ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് അത്ര വലിയ ഒരു സാമ്പത്തിക സ്ഥിതി ഇല്ലാത്തൊരു സാഹചര്യമുണ്ട്. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വലിയ പ്രശ്നങ്ങൾ ഇസ്രായേൽ അഭിമുഖീകരിക്കേണ്ടി വരികയാണ്. അത് ഇസ്രായേലിനുള്ളിൽ നിന്ന് തന്നെയുള്ള സമ്മർദ്ദമാണ്, ലോകത്തിൻ്റെ സമ്മർദ്ദമാണ്, പല വിധത്തിൽ നിന്നുള്ള തിരിച്ചടികളാണ്. ഇതെല്ലാം കൂടി ചേരുമ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ച് വെടിനിർത്തൽ അംഗീകരിക്കാതെ, അല്ലെങ്കിൽ ഒരു വെടിനിർത്തൽ താൽക്കാലികമായെങ്കിലും ഉണ്ടാക്കാതെ രക്ഷയില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു എന്നാണ് ഈ ഹിന്ദുസ്ഥാൻ ടൈംസിൻ്റെ റിപ്പോർട്ട് വായിക്കുമ്പോൾ മനസ്സിലാകുന്നത്, അല്ലെങ്കിൽ അവർ പുറത്തുവിട്ട റിപ്പോർട്ട് പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത്. ഇപ്പം നിലവിൽ 40 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ട്രൂസ് ഡീലിലേക്ക് പോകാനുള്ള സാഹചര്യമുണ്ട്. അതായത് 40 ദിവസം വെടിനിർത്തലുണ്ടാകും. ആ 40 ദിവസം ഈ പറയുന്ന രീതിയിലുള്ള ഇടപെടലുകൾ, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ദികളെ കൈമാറുന്നു, അതുപോലെ തകർന്ന പ്രദേശങ്ങൾ പുനർനിർമ്മിക്കുന്നു, അങ്ങനെ പല പ്രവർത്തനങ്ങളുമായി അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. അങ്ങനെ ഒരു സാഹചര്യം ആണ് ഇനി വരാൻ പോകുന്നത് എന്നാണ് പുറത്തു വരുന്ന വിവരം. അതേപോലെ തന്നെ പാരീസിൽ നടന്ന യോഗത്തിൽ അമേരിക്കയും ഖത്തറും ഈജിപ്തും ഇസ്രായേലും അടക്കമുള്ള പ്രതിനിധികൾ ഉണ്ടായിരുന്നു. ഹമാസിന്റെ പ്രതിനിധികൾ ഉണ്ടായിരുന്നില്ല. ഹമാസ് തുടക്കം മുതൽ തന്നെ പറഞ്ഞത് ഞങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുക, പരിപൂർണമായൊരു യുദ്ധവിരാമത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോവുക, അല്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഒരു കാരണവശാലും അംഗീകരിക്കില്ല എന്ന ഒരൊറ്റ നിലപാടാണ് ഹമാസ് ആദ്യം മുതലേ സ്വീകരിച്ചിരുന്നത്. പക്ഷേ ഇസ്രായേൽ അപ്പോൾ അതിന് മറുപടിയായി പറഞ്ഞത്, അങ്ങനെ ഹമാസിൻ്റെ ഈ ഭീഷണികളെ ഞങ്ങൾ അംഗീകരിക്കേണ്ട കാര്യമില്ല, ഞങ്ങൾ ഹമാസിനെ അങ്ങ് തീർത്ത് കളയും, റഫയിലേക്ക് ആക്രമണം നടത്തും, അതിശക്തമായിട്ട് ഞങ്ങൾ തിരിച്ചടിക്കുമെന്നുള്ളതായിരുന്നു. അപ്പോൾ അങ്ങനെ രണ്ട് വിരുദ്ധ ധ്രുവങ്ങളിൽ നിന്നുകൊണ്ട് ഇരുവരും നിലപാടുകൾ കടുപ്പിക്കുമ്പോൾ ഈ റഫയിലേക്ക് ഇസ്രായേൽ നീങ്ങാൻ തുടങ്ങിയ സമയത്ത് ഗസയിൽ ഉടനീളം ഹമാസിന്റെ നേതൃത്വത്തിൽ ശക്തമായ ആക്രമണങ്ങൾ ഇസ്രായേൽ സൈന്യത്തിന് നേരെ നടന്നു. ഓരോ ദിവസവും 40ഉം 20ഉം 10ഉം 7ഉം അങ്ങനെയുള്ള പല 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 കണക്കുകൾ, അത് മരണവും പരിക്കും ഉൾപ്പെടെ പല രീതിയിലുള്ള കണക്കുകളും വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ ഉള്ള നിരന്തരമായ തിരിച്ചടി ഇസ്രായേലിന് ഗസയിൽ കിട്ടുന്നു. ഗസയിൽ സൈനികർ സുരക്ഷിതരല്ല എന്ന് സൈനികർ തന്നെ പറയുന്ന പല റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. എന്തായാലും അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ ഇസ്രായേൽ വലിയ സമ്മർദ്ദത്തിലാണ്. അതുപോലെ തന്നെ ഇസ്രായേലിനുള്ളിൽ യുദ്ധം നിർത്തൂ, ബന്ദികളെ തിരിച്ചെത്തിക്കൂ, പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ പുറത്താക്കൂ, വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തൂ എന്നൊക്കെ പറഞ്ഞിട്ട് വിവിധ നഗരങ്ങളിൽ വലിയ പ്രതിഷേധങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യം കൂടി പരിഗണിക്കുമ്പോൾ ഇനിയും ഇങ്ങനെ മുന്നോട്ട് പോയാൽ അത് ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ നിലനിൽപ്പിനെ അല്ലെങ്കിൽ ആ ഭരണകൂടത്തിന്റെ മുന്നോട്ട് പോക്കിനെ തന്നെ വല്ലാതെ ബാധിക്കും എന്ന ഭീതി നേരത്തെ തന്നെ ഭരണകൂടത്തിന് ഉണ്ടായിരുന്നു എന്ന് വേണം കരുതാൻ. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ പാരീസിൽ ഒരു നിർണായകമായ യോഗം വരുന്നത്. അതിനുശേഷമാണ് ഖത്തറിൽ വീണ്ടും ഒരു യോഗം ചേർന്നിരുന്നു. അതിൻ്റെ അന്തിമ തീരുമാനം എന്താണ് എന്ന് പുറത്തു വന്നിട്ടില്ല. പക്ഷേ നിലവിൽ അൽ ജസീറ ആയാലും റോയിറ്റേഴ്സ് ആയാലും ഒക്കെ പുറത്തുവിടുന്ന വിവരങ്ങളനുസരിച്ച് ഉടൻ തന്നെ ഒരു വെടിനിർത്തൽ ഉണ്ടാകും. അത് ഇസ്രായേൽ ഗതികെട്ട് ചെയ്യുന്നതാണ്. അമേരിക്കയാകട്ടെ ഇനിയും ഒരു യുദ്ധത്തിലേക്ക്, ഈ ഹൂത്തികളുമൊക്കെയായി ചെറിയ സംഘങ്ങളായ ഹൂത്തികളോടൊക്കെ തുടർച്ചയായി പരാജയപ്പെടുക എന്നത് അമേരിക്കയെ സംബന്ധിച്ച് വലിയ നാണക്കേടാണ്. എന്ന് മാത്രമല്ല, തങ്ങളുടെ പ്രഖ്യാപനങ്ങളൊന്നും നടപ്പാവുന്നില്ല, തങ്ങൾക്ക് പോലും ഇവരൊന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്ന യാഥാർത്ഥ്യം ലോകം തിരിച്ചറിയുമെന്ന ജാള്യത അമേരിക്കയ്ക്കുണ്ട്. ജോ ബൈഡനെതിരെ വലിയ പ്രതിഷേധം അമേരിക്കയിൽ ഉടനീളം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ വംശഹത്യാ സമാനമായ അതിക്രൂരമായ മനുഷ്യത്വ വിരുദ്ധതയ്ക്ക് എല്ലാ കുടകളും പിടിച്ചു കൊടുക്കുന്നത് ജോ ബൈഡനാണ്. അദ്ദേഹത്തിന് പ്രസിഡന്റായിരിക്കാൻ അർഹതയില്ല എന്ന തരത്തിൽ തന്നെ വളരെ ഷാർപ്പായുള്ള പ്രതിഷേധങ്ങൾ പലയിടങ്ങളിലും നടക്കുന്നുണ്ട്. അങ്ങനെ ഇസ്രായേലിനെ സംബന്ധിച്ച് ഈ അമേരിക്കയുടെ സമ്മർദ്ദവും അറബ് രാജ്യങ്ങൾ ചെലുത്തുന്ന സമ്മർദ്ദവും അവരുടെ ഭീഷണിയും പിന്നെ ഈ ഇറാന്റെ പിന്തുണയുള്ള ഗ്രൂപ്പുകൾ ഒന്നിച്ച് പല ഭാഗത്തു നിന്നും അടി കൊടുക്കുന്നതും ചെങ്കടലിലെ വിഷയവും എല്ലാം കൂടി വല്ലാത്തൊരവസ്ഥയിലാണ് ഇസ്രായേൽ ഉള്ളത്. അതുകൊണ്ടായിരിക്കണം ഇപ്പോൾ ഇത്തരത്തിൽ ഒരു തീരുമാനത്തിലേക്ക് ഇസ്രായേൽ വരുന്നു, അല്ലെങ്കിൽ വഴിക്ക് വരുന്നു ഇസ്രായേൽ. വെറുതെ വെല്ലുവിളിയും ഭീഷണിയും നടക്കാത്ത കാര്യങ്ങൾ പ്രഖ്യാപിച്ച് തള്ളിമറിക്കലും കൊണ്ടൊന്നും ഒരു കാര്യവുമില്ല എന്ന് ഏതാണ്ട് ബോധ്യപ്പെട്ടിരിക്കുന്നു ഇസ്രായേലിനെ എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. എന്തായാലും ഇസ്രായേൽ കടുത്ത നിലപാടുകളിൽ നിന്ന് മാറി ഒരു ട്രൂസ് ഡീലിലേക്ക് പോകാനുള്ള സാഹചര്യം തെളിഞ്ഞു വരികയാണെന്നാണ് അൽ ജസീറ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യുന്നത്. അത് 40 ദിവസത്തേക്ക് ആദ്യഘട്ടത്തിലും പിന്നീടത് പൂർണ്ണമായൊരു യുദ്ധവിരാമത്തിലേക്ക് നോർത്തേൺ ഇസ്രായേലിൽ നിന്നൊക്കെ സൈന്യത്തെ ഘട്ടം ഘട്ടമായി പിൻവലിക്കാമെന്ന് ഇസ്രായേൽ ഉറപ്പ് നൽകിയെന്നാണ് ഈ വാർത്തയിൽ പറയുന്നത്. അങ്ങനെ വരുമ്പോൾ ഒരു അന്തിമ തീരുമാനം ഉണ്ടാകാനുള്ള സാധ്യത, അധികം വൈകാതെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ അത് ഇസ്രായേലിനൊരു പരാജയം, അല്ലെങ്കിൽ ഈ പറയുന്ന നെതന്യാഹുവിൻ്റെ വീരവാദങ്ങൾ തകർന്നടിയുകയും ഹമാസ് ഉൾപ്പെടെയുള്ള ഇറാന്റെ പിന്തുണയുള്ള ഗ്രൂപ്പുകളുടെ ഒരു വലിയ വിജയമായി തന്നെ അത് വ്യാഖ്യാനിക്കപ്പെടും. വൻ ശക്തികളെന്ന് പറയുന്ന അമേരിക്കയും ബ്രിട്ടനും ഇസ്രായേലും ഒക്കെ ഇത്രയും കാലം ലോകത്തിന് മുന്നിൽ എല്ലാം തികഞ്ഞവർ, വലിയ ശക്തികളെന്ന് പറഞ്ഞവർ ചെറു സംഘങ്ങൾക്ക് മുൻപിൽ ഒന്നുമല്ലാതായി പോകുന്ന കാഴ്ച യാഥാർത്ഥ്യമാകുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. ഇസ്രായേൽ യുദ്ധത്തിൽ നിന്ന് പിന്മാറിയാൽ അത് വലിയ പരാജയമാണ് അവർക്കെന്ന കാര്യത്തിലും സംശയമില്ല.